ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖവും ശരീരമൊക്കെ നമുക്ക് വണ്ണം വയ്ക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പം മെലിഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും ശരീരം വണ്ണം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പം അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ, ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ കണ്ടിന്യൂസ് ഒരു പത്ത് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഡ്രിങ്ക് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ ബദാമുണ്ട്, ഒരു അഞ്ച് ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ പീനട്ട് ബട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിർബന്ധമായിട്ട് നമ്മളിത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ പീനട്ട് ബട്ടർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കടലയുണ്ടല്ലോ, നിലക്കടല, അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിന് നമുക്ക് ഒരു ഏത്തപ്പഴം വേണം നന്നായിട്ട് പഴുത്തത്, പിന്നെ ഒരു ഗ്ലാസ് പാലും വേണം കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഈന്തപ്പഴം ചേർക്കുന്നതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല കേട്ടോ. പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈന്തപ്പഴത്തിനും അതുപോലെ നമ്മൾ ചേർക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല മധുരം ഉള്ളതാണ്. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതിനൊക്കെ മധുരം ഉള്ളതായതുകൊണ്ട് നമ്മുടെ ഡ്രിങ്കിന് നല്ലൊരു മധുരം ഉണ്ടാവും. ഏത്തപ്പഴം കൂടെ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് പീനട്ട് ബട്ടർ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഒരു സ്പൂൺ പീനട്ട് ബട്ടറാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഓട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അര ഗ്ലാസ് പാൽ ആദ്യം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴവും നമ്മുടെ ബദാമൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഫസ്റ്റ് അങ്ങനെ അരച്ചെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ബാക്കി പാലൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഞാനിപ്പോൾ അരച്ച് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. ഒരുപാട് തിക്കായി പോകരുത്, ഈ ഒരു ലൂസായിട്ട് വേണം നമ്മൾ കുടിക്കാൻ. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡ്രിങ്കാണ്. അപ്പോൾ എന്നും രാവിലെ ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. പത്ത് ദിവസത്തിനുള്ളിൽ നമുക്കിതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. അപ്പം മെലിഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും വണ്ണം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവരൊക്കെ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.